Hello dears, IGNOU യൂണിവേഴ്സിറ്റിയുടെ എക്സാംസ് വരുന്ന സമയത്തൊക്കെ സ്റ്റുഡൻസ് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, എത്ര പേജ് എഴുതിയാലാണ് ഒരു 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ്റെ ഫുൾ മാർക്ക് കിട്ടുക, അല്ലെങ്കിൽ ഒരു 25 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എത്ര പേജ് എഴുതണം, 5 മാർക്കാണെങ്കിൽ എത്ര പേജ് എഴുതണം, അങ്ങനെ എത്ര അല്ലെങ്കിൽ എത്ര വേർഡ്സ് എഴുതണം തുടങ്ങിയിട്ടുള്ള ഈ ഒരു കൺസേൺ പലപ്പോഴായിട്ട് സ്റ്റുഡൻസ് റേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അതായത് നമുക്കറിയാം, IGNOUയുടെ വ്യത്യസ്ത കോഴ്സുകളും അതിൻ്റെ മാർക്കിംഗ് പാറ്റേണൊക്കെ നോക്കിയാൽ ഏകദേശം 1 മാർക്ക് മുതൽ 25 മാർക്ക് വരെ വരാവുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ ഏത് രൂപത്തിൽ ആൻസർ ചെയ്താലാണ് അല്ലെങ്കിൽ എത്ര പേജ് ചെയ്താലാണ് നമുക്ക് മാർക്ക് കിട്ടുന്നതെന്ന് നോക്കാം. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഒരു 25 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചുരുങ്ങിയതൊരു 5 to 6 pages നമ്മൾ എഴുതണം. അതായത് ഒരു 500 മുതൽ 600 വേർഡ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ മിനിമം 5 പേജ് എഴുതിയാൽ മതി. ഇനി മാക്സിമം എന്നിട്ടും എഴുതി പോവുകയാണെങ്കിൽ ഒരു 6 പേജ് വരെയൊക്കെ പോകാവൂ. അതിൻ്റെ മുകളിലേക്ക് എന്താക്കരുത്, പോകരുത്. അത് തന്നെ ടൈം വേസ്റ്റിംഗ് ആണ്. അപ്പോൾ മിനിമം ഒരു 5 പേജ് എഴുതിയാൽ തന്നെ നമുക്ക് ഈ ഒരു 25 മാർക്ക് എന്താക്കാൻ പറ്റും, സ്കോർ ചെയ്യാൻ കഴിയും. അതുപോലെ ഇനിയിപ്പോൾ ഒരു 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 400 to 500 words ആണ് പറയുന്നത്. അതായത് ഒരു 4 പേജ് മിനിമം എഴുതിയാൽ മതി. മാക്സിമം പോവുകയാണെങ്കിൽ 5 എഴുതാവൂ. 5 കൂടുതൽ എഴുതിയിട്ട് കാര്യമില്ല, അത് നിങ്ങൾക്ക് സ്പെഷ്യൽ മാർക്കൊന്നും തരില്ല, എക്സ്ട്രാ മാർക്കൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം 20 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ മിനിമം 4 പേജ് എഴുതിയാൽ മതി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. 4 മുതൽ 5 പേജിൻ്റെ ഇടയിൽ എഴുതിയിട്ട് നിർത്താം. ഇനി 15 മാർക്കിനാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉള്ളത് എങ്കിൽ നിങ്ങൾക്കൊരു 300 മുതൽ 400 വേർഡ്സൊക്കെയാണ് എഴുതേണ്ടി വരിക. അപ്പോൾ എന്തായാലും ഒരു 3 പേജ്, 3 to 4, 3 to 4 pages എഴുതിയാൽ മതി. ഒരു 3 3.5 പേജൊക്കെ എഴുതിയാൽ ഓക്കെ ആയിരിക്കും. 4 പേജ് കൂടുതൽ എഴുതേണ്ട ആവശ്യമില്ല. മിനിമം 3 പേജ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് 15 മാർക്ക് സ്കോർ ചെയ്യാം. ഇനി ഒരു 12 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ 2.5 പേജാണ് എഴുതേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ആൻസർ ബുക്കിലെറ്റ് കിട്ടും, യൂണിവേഴ്സിറ്റിയുടെ ആൻസർ ബുക്ക്ലെറ്റ് കിട്ടുമ്പോൾ അതിൽ ഓരോ പേജിനും 1 2 3 4 നമ്പർ ഇട്ട് കാണാം. അപ്പോൾ പേജിൻ്റെ എണ്ണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൽ തന്നെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. 12 മാർക്കാണെങ്കിൽ ഒരു 2.5 പേജ് എഴുതിയാൽ മതി. അതായത് ഒരു 300 വേർഡിൻ്റെ അടുത്ത് എഴുതണമെന്നുള്ളതാണ്. അപ്പോൾ ഒരു 2.5 പേജ് എഴുതിയാൽ മതി മാക്സിമം. ഇനി നിങ്ങൾക്ക് 10 മാർക്കിൻ്റെ ക്വസ്റ്റന് ഫുൾ മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ 2 പേജ് എഴുതിയാൽ മതി. അതായത് ഒരു 200-250 വേർഡ്സാണ് പറയുന്നത്. അപ്പോൾ 2 to 3 pages ആണ് നിങ്ങൾ എഴുതേണ്ടി വരിക. അതൊരു 2 പേജ് മാക്സിമം പോയാൽ 2.5 പേജിൻ്റെ അടുത്തേക്കൊക്കെ പോയാൽ മതി. 2 പേജ് എഴുതിയാൽ തന്നെ 10 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. ഇനി പലപ്പോഴും 6 മാർക്കിൻ്റെയും 5 മാർക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. വലിയ മാറ്റമൊന്നുമില്ല. 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് ശരിക്കും നമ്മൾ ഒരു പേജ് എഴുതിയാൽ തന്നെ 5 മാർക്ക് സ്കോർ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു 6 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ വേണമെങ്കിൽ ഒരു അര പേജ് കൂടി വേണമെങ്കിൽ എഴുതാം. ഒരു 1.5 പേജ് മാക്സിമം എഴുതിയാൽ മതിയാകും എന്നുള്ളതാണ്. അതായത് ഒരു ഭാഗവും പിന്നെ പുറം ഭാഗത്തിൻ്റെ ഒരു ഹാഫ് എഴുതിയാൽ മതി 6 മാർക്കിനാണെങ്കിൽ. 5 മാർക്കിന് മാക്സിമം അത്ര എഴുതാവും. മിനിമം നമുക്ക് ഒരു പേജ് എഴുതിയാൽ തന്നെ 5 മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഇനി 2 മാർക്കിൻ്റെ ക്വസ്റ്റനൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ലൈൻ എഴുതിയാൽ മതി. 20 to 30 words ആണ് പറയുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ ലൈന് മാത്രം എഴുതിയാൽ മതി 2 മാർക്കിന്. അതിൽ കൂടുതൽ എഴുതാൻ നിൽക്കരുത്, ടൈം വേസ്റ്റിംഗ് ആണ്, വലിയ കാര്യമൊന്നുമില്ല. ഇനി അതുപോലെ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ എക്സാമിന് വരുന്നുണ്ടെങ്കിൽ 1 വേർഡ് ആൻസർ ആണെങ്കിൽ അങ്ങനെ എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഒരു 1-1.5 ലൈന് മാത്രം എഴുതിയാൽ മതി, 1 to 10 words. അതിൽ കൂടുതൽ എഴുതാൻ നിൽക്കരുത്, ടൈം വേസ്റ്റിംഗ് ആണ്. അത് കാരണമായിട്ട് സ്പെഷ്യൽ മാർക്കൊന്നും നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഈ രൂപത്തിൽ തന്നെ നിങ്ങൾ എക്സാമിന് മുമ്പ് എഴുതി പഠിക്കുക.
എപ്പോഴും പറയുന്നത് പോലെ 5 വർഷത്തെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് നമ്മൾ റിവിഷൻ ചെയ്താൽ തന്നെ നമുക്ക് നല്ല മാർക്ക് നേടാം. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ ഈ ഒരു ലിമിറ്റ് വെച്ചിട്ട് എഴുതി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടാൽ അതിൻ്റെ ആൻസർ ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഒരു 4 പേജെങ്കിലും എഴുതി പ്രാക്ടീസ് ചെയ്താൽ ഒരു 5-6 ക്വസ്റ്റ്യൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സുഖമായിട്ട് നമുക്ക് എക്സാമിന് അതുപോലെ അത്ര തന്നെ പേജുകൾ എഴുതി പിടിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഏതായാലും നല്ല രൂപത്തിൽ തന്നെ എല്ലാവരും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു രൂപത്തിൽ തന്നെ past paper, previous year question paper വെച്ചിട്ട് പ്രാക്ടീസിങ്ങും നടത്തുക.